പാലാ നഗരസഭയുടെ ഭരണസാരഥ്യം ആര് വഹിക്കുമെന്ന കാര്യത്തിൽ നിർണായക തീരുമാനമെടുക്കാൻ പുളിക്കക്കണ്ടം കുടുംബം ഒരുങ്ങുന്നു. ആരെ പിന്തുണയ്ക്കുമെന്ന ഔദ്യോഗിക പ്രഖ്യാപനം നാളെ ഉണ്ടാകുമെന്ന് കുടുംബം വ്യക്തമാക്കി. നഗരസഭയിൽ ആർക്കും കേവല ഭൂരിപക്ഷമില്ലാത്ത സാഹചര്യത്തിൽ സ്വതന്ത്രരായി വിജയിച്ച പുളിക്കക്കണ്ടം കുടുംബത്തിലെ 3 കൗൺസിലർമാരുടെ നിലപാട് അതീവ നിർണായകമാണ്. ഇന്ന് മുന്നണികളുമായുള്ള നേരിട്ടുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ പരിശോധിക്കുമ്പോൾ പുളിക്കക്കണ്ടം കുടുംബം UDFിനെ പിന്തുണയ്ക്കാനാണ് സാധ്യത കൂടുതൽ എന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. കഴിഞ്ഞ ദിവസം നടന്ന ജനസഭയിൽ ഭൂരിഭാഗം പേരും അതേ അഭിപ്രായമാണ് പങ്കുവച്ചത്. ജനപ്രതിനിധികളായ ബിനു പുളിക്കക്കണ്ടം, സഹോദരൻ ബിജു, ബിനുവിന്റെ മകൾ ദിയ എന്നിവർ പങ്കെടുത്ത ജനസഭയിൽ നാട്ടുകാരുടെ അഭിപ്രായങ്ങൾ തേടിയിരുന്നു. ജനഹിതം മാനിച്ചു മാത്രമേ മുന്നണി പ്രവേശനം ഉണ്ടാകൂ എന്നാണ് ഇവരുടെ നിലപാട്. ഏത് മുന്നണിയെ പിന്തുണച്ചാലും ഒരു പ്രധാന നിബന്ധന കുടുംബം മുന്നോട്ട് വെക്കുന്നുണ്ട്. ദിയ ബിനു പുളിക്കക്കണ്ടത്തിന് 2.5 വർഷം ചെയർപേഴ്സൺ സ്ഥാനം നൽകണമെന്നതാണ് ആ ആവശ്യം. ഇത് അംഗീകരിക്കുന്നവരുമായി സഹകരിക്കാനാണ് തീരുമാനം. പൊതുജനങ്ങളിൽ നിന്ന് ശേഖരിച്ച അഭിപ്രായങ്ങൾ ക്രോഡീകരിച്ച ശേഷം അത് രാഷ്ട്രീയ മുന്നണികളെ അറിയിക്കും. തുടർന്ന് അവരുടെ പ്രതികരണം കൂടി പരിഗണിച്ചാകും ചൊവ്വാഴ്ച ഉച്ചയോടെ അന്തിമ പ്രഖ്യാപനം നടത്തുക. പാലാ നഗരസഭയിൽ 26 സീറ്റുകളിൽ LDF 12 സീറ്റുകളും UDF 10 സീറ്റുകളുമാണ് നേടിയത്. ഭരണം പിടിക്കാൻ 14 സീറ്റുകൾ ആവശ്യമായ സാഹചര്യത്തിൽ സ്വതന്ത്രരുടെ പിന്തുണ ഇല്ലാതെ ആർക്കും മുന്നോട്ട് പോകാനാകില്ല. 4 സ്വതന്ത്രരാണ് ഇത്തവണ വിജയിച്ചത്. ഇതിൽ 3 പേരും പുളിക്കക്കണ്ടം കുടുംബത്തിൽ നിന്നുള്ളവരാണ്. മുൻ CPM നേതാവായിരുന്ന ബിനു പുളിക്കക്കണ്ടവും കുടുംബം സ്വതന്ത്രരായി മത്സരിച്ചാണ് വൻ വിജയം നേടിയത്. ഇവർ ഇതിനോടകം തന്നെ കൗൺസിലർമാരായി സത്യപ്രതിജ്ഞ ചെയ്തു കഴിഞ്ഞു. കേരള കോൺഗ്രസ് എം വർഷങ്ങളായി ഭരണം നടത്തിയിരുന്ന പാലായിൽ ഇത്തവണ ഭരണം അനിശ്ചിതത്വത്തിലായത് രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ വലിയ ചർച്ചയാണ്. പുളിക്കക്കണ്ടം കുടുംബം മത്സരിച്ച വാർഡുകളിൽ UDF ഔദ്യോഗിക സ്ഥാനാർത്ഥികളെ നിർത്തിയിരുന്നില്ല എന്നത് ശ്രദ്ധേയമാണ്. ഈ ധാരണ നിലനിൽക്കുന്നതിനാൽ UDFന് ഇവരുടെ പിന്തുണ ലഭിക്കുമെന്ന് ഏതാണ്ട് ഉറപ്പാണ്. പുളിക്കക്കണ്ടം കുടുംബത്തിന്റെ നിലപാടിനൊപ്പം നിൽക്കാൻ സാധ്യതയുള്ള മറ്റൊരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് കോൺഗ്രസ് വിമതയായ മായ രാഹുൽ. ഇവരുടെ പിന്തുണ കൂടി ലഭിച്ചാൽ UDFന് ഭരണം സുഗമമാകും. ആദ്യഘട്ടത്തിൽ തന്നെ ചെയർപേഴ്സൺ സ്ഥാനം ദിയ ബിനുവിന് നൽകാൻ UDF തയ്യാറാണെന്നാണ് ലഭിക്കുന്ന വിവരം. കേരള കോൺഗ്രസ് എമ്മിനെ ഭരണത്തിൽ നിന്ന് മാറ്റി നിർത്തുക എന്ന ലക്ഷ്യം ഇതിന് പിന്നിലുണ്ട്. അതേസമയം LDFും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. ഭരണ തുടർച്ചയ്ക്കായി സ്വതന്ത്രരെ സ്വാധീനിക്കാനുള്ള ശ്രമങ്ങൾ CPMന്റെയും കേരള കോൺഗ്രസിന്റെയും ഭാഗത്തു നിന്ന് നടക്കുന്നുണ്ടെങ്കിലും ബിനു പുളിക്കക്കണ്ടം അയഞ്ഞിട്ടില്ല. CPMുമായി ഉണ്ടാകുന്ന തർക്കത്തെ തുടർന്നാണ് ബിനു പുളിക്കക്കണ്ടം പാർട്ടി വിട്ട് സ്വതന്ത്രനായി മത്സരിച്ചത്. അതുകൊണ്ട് തന്നെ LDF ക്യാമ്പിലേക്ക് അദ്ദേഹം മടങ്ങാനുള്ള സാധ്യത വളരെ കുറവാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നു. പാലാ നഗരസഭയുടെ വികസന കാര്യങ്ങളിലും ഭരണനിർവഹണത്തിലും ജനങ്ങളുടെ പങ്കാളിത്തം ഉറപ്പാക്കുമെന്ന് കുടുംബം ഉറപ്പു നൽകുന്നു. ഇതിന്റെ ഭാഗമായാണ് ഓരോ തീരുമാനവും ജനസഭ വിളിച്ച് എടുക്കുന്നത്. ബിനു പുളിക്കക്കണ്ടത്തിന്റെ രാഷ്ട്രീയ കരുത്തും ജനകീയതയും തെളിയിക്കുന്നതായിരുന്നു ഈ തിരഞ്ഞെടുപ്പ് ഫലം. മകൾ ദിയ കൂടി രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നത് യുവതലമുറയുടെ പിന്തുണ ഉറപ്പാക്കാൻ സഹായിച്ചു. നാളെ നടക്കുന്ന പ്രഖ്യാപനം പാലാ നഗരസഭയുടെ അടുത്ത 5 വർഷത്തെ രാഷ്ട്രീയ ഭാവി തീരുമാനിക്കുന്നതാകും. UDF പാളയത്തിൽ ഇതിനോടകം തന്നെ ആഘോഷത്തിനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിക്കഴിഞ്ഞു. ചൊവ്വാഴ്ച രാവിലെ ഒരിക്കൽ കൂടി കുടുംബാംഗങ്ങൾ യോഗം ചേരും. അതിനുശേഷമാകും മാധ്യമങ്ങളെ കണ്ട് ഔദ്യോഗികമായി തങ്ങളുടെ നിലപാട് ലോകത്തെ അറിയിക്കുക. പാലാ നഗരസഭയിലെ ഭരണമാറ്റം കേരള രാഷ്ട്രീയത്തിൽ തന്നെ വലിയ ചലനങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് കേരള കോൺഗ്രസ് എമ്മിന്റെ കോട്ടയിൽ വിള്ളൽ വീണത് വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ സൂചനയായും കാണുന്നവരുണ്ട്. ഭരണം ആർക്ക് ലഭിച്ചാലും പാലായുടെ വികസനത്തിനായി ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുമെന്നാണ് പുളിക്കക്കണ്ടം കുടുംബം വോട്ടർമാർക്ക് നൽകുന്ന വാഗ്ദാനം. നാളത്തെ പ്രഖ്യാപനത്തിനായി ഉറ്റുനോക്കുകയാണ് പാലാ നിവാസികൾ.